ഹായ്, അങ്ങനെ ഏറ്റവും പുതിയ nighty മെറ്റീരിയലിൻ്റെ കളക്ഷൻസുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. അതും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റമാണ് വലിയ പ്രിൻ്റുള്ളത് കോഡ് സെറ്റൊക്കെ തയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലത്തെ മെറ്റീരിയലാണ് നമ്മൾ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. വലിയ പ്രിൻ്റ് മാത്രമല്ല, നമുക്ക് ഒരു ഡിസൈൻ ചെറിയ പ്രിൻ്റായിട്ടും വന്നിട്ടുണ്ട്. അത് വലിയ പ്രിൻ്റ് ഇഷ്ടമല്ലാത്തവർക്ക് ഉപയോഗിക്കാനായിട്ട് ചെറിയ പ്രിൻറ്റിലുള്ളത് എടുക്കാം കേട്ടോ. അപ്പം എന്തായാലും മെറ്റീരിയൽ കണ്ടോളൂ. ആദ്യം കാണിച്ചത് തന്നെ നേവി ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ നേവി ബ്ലൂവും അതുപോലെ ഈ യെല്ലോ, മെറൂൺ, അങ്ങനെ മൂന്ന് മൂന്ന് കളേഴ്സാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വലിയ പ്രിൻ്റ് തന്നെയാണ്, നമുക്ക് കോട്ട് സെറ്റ് തയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. നേരത്തെ ഒന്നും നമുക്ക് യെല്ലോ ഒന്നും മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ യെല്ലോ ഒന്നും അങ്ങനെ പോവാറില്ലായിരുന്നേ. കുറച്ചൊക്കെയാണ് നമുക്ക് കുറച്ച് പേർക്കൊക്കെ യെല്ലോ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമുക്ക് യെല്ലോ അതുപോലെ ലൈറ്റ് ഗ്രീൻ അങ്ങനത്തെയൊക്കെ വരുന്നത് ഒരുപാട് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചിട്ട് നമ്മുടെ അടുത്ത് മെസ്സേജ് അയക്കും കേട്ടോ, ഈ കളറുണ്ടോ എന്നൊക്കെ ചോദിച്ച്. അപ്പം യെല്ലോ ഒക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മൂവ് ചെയ്യുന്നുണ്ട് ഇതൊക്കെ കേട്ടോ. ഇപ്പോൾ വലിയ പ്രിൻ്റാണ് ഇപ്പോൾ എല്ലാവർക്കും കോഡ് സെറ്റൊക്കെ തയ്ക്കാനൊക്കെ ആയിട്ടാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇപ്പോൾ ഇഷ്ടമുള്ള വലിയ പ്രിൻ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കണ്ട വലിയ പ്രിൻ്റ് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇപ്പം അടുത്തായിട്ട് കാണിക്കുന്നത് മംഗളം ഗോൾഡിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അത് ഇതും നല്ല ഭംഗിയുണ്ട്, നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. അപ്പോൾ ആദ്യം കാണിച്ച തന്നെ നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ്, നല്ല ഡാർക്ക് കളറാണ് കേട്ടോ അത്. അതുപോലെ അടുത്തത് കാണിച്ചത് ഒരു കോഫി കോഫി കളറാണ് കേട്ടോ. അതും അത് ഡാർക്ക് കളറിൽ അതുപോലത്തെ ഒരു പ്രിൻറ്റും കൂടെ വന്നപ്പം അത് നല്ലൊരു ഭംഗി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അടുത്തത് കാണിച്ചിരിക്കുന്നത് ഒരു നല്ല ബ്ലൂ കളറാണ്, നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ അതിലും ആ പ്രിൻ്റ് ആ ഒരു ഡിസൈൻ അത് നല്ല നല്ല ഭംഗിയിൽ അത് കാണിക്കുന്നുണ്ട്. അപ്പം ആ അത്രയും കളറുകളാണ് നമുക്ക് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ചെറിയ പ്രിൻ്റൊക്കെ വേണ്ടവർക്കുള്ളതാണ്. എപ്പോഴും എല്ലാവരും വലിയ പ്രിൻ്റ് ചൂസ് ചെയ്യില്ലല്ലോ. ഇപ്പം നൈറ്റിയൊക്കെ തയ്ക്കേണ്ടവർക്ക് അങ്ങ് ചെറിയ പ്രിൻ്റ് ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഇതും മംഗളം ഗോൾഡിൽ വന്നിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇത് നമുക്ക് ഒരു ആദ്യം കാണിച്ചൊരു പിസ്ത ഗ്രീൻ പോലെയുള്ളൊരു കളറാണ്. അപ്പോൾ ഇതിൽ ചെറിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളതെങ്കിലും അത് അതിൻ്റേതായൊരു ഭംഗി അതിനുണ്ട് കേട്ടോ. അപ്പം അതും നൈറ്റിയൊക്കെ തയ്ക്കാൻ, ഫ്രോക്ക് നൈറ്റി തയ്ക്കാൻ ഒക്കെ ആയിട്ട് കോട്ട് സെറ്റിന് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ വലിയ പ്രിൻറ്റിലുള്ളത് സെയിം കളറ് വലിയ പ്രിൻറ്റിലുള്ളത് ടോപ്പായിട്ടും ഇതിൽ നിന്ന് നമുക്ക് ചെറിയ പ്രിൻറ്റുള്ളത് ബോട്ടമായിട്ടും അങ്ങനെയൊക്കെ തയ്ച്ചിട്ട് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അതും എൻ്റെ അടുത്തു നിന്ന് തന്നെ വാങ്ങിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ചെറിയ പ്രിൻ്റ് ആവശ്യമുള്ളവർക്കും വലിയ പ്രിൻ്റ് ആവശ്യമുള്ളവർക്കും എല്ലാവരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് ഇതിലേതെങ്കിലും ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നിങ്ങൾക്ക് നൈറ്റിയോ ഫ്രോക്ക് നൈറ്റിയോ ടോപ്പോ ഒക്കെ തയ്ക്കണമെന്നുണ്ടെങ്കിൽ അതും കസ്റ്റമൈസ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ നമ്മളെ അറിയിക്കാം കേട്ടോ. അത് നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് നമ്മളതൊക്കെ ചെയ്തു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് തയ്ക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ വാങ്ങിക്കുക, നമ്മൾ തന്നെ തയ്ച്ചു തരും. അപ്പം മെറ്റീരിയലിൻ്റെയും തയ്യൽ കൂലിയും കൂടിയിട്ടുള്ള ചെറിയൊരു റേറ്റ് മാത്രമാണ് നമ്മളപ്പോൾ പറയുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ആരും തയ്ക്കാൻ അറിയില്ല എന്ന് കരുതി മെറ്റീരിയൽ വാങ്ങിക്കാതിരിക്കരുത്. നമുക്കത് തയ്ച്ചു തരാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ അടുത്ത് മെറ്റീരിയൽ വാങ്ങിച്ച് പുറത്ത് തയ്ച്ചു തയ്ക്കാനായിട്ട് കൊടുക്കുമ്പം അതിൻ്റെ റേറ്റ് കൂടുതലായിട്ട് വരും എന്നുള്ളതൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ തന്നെ തയ്ച്ചു തരും എന്നുകൂടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക കേട്ടോ. എന്നാലാണ് നമുക്ക് എന്താണ് നമ്മൾ നിങ്ങൾക്കായിട്ട് നമ്മൾ ചെയ്തു തരുന്നതെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാവരുടെയും എല്ലാവർക്കും എങ്ങനെയാണോ ആവശ്യങ്ങൾ അവർക്കനുസരിച്ചിട്ട് ചെയ്യാനാണ് നമ്മൾ എപ്പോഴും ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കസ്റ്റമേഴ്സാണ് നമുക്കെല്ലാം. വീഡിയോയിൽ കാണുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് തന്നെ സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പം മുമ്പേ ഏറ്റവും മുമ്പേ സെൻഡ് ചെയ്യുന്ന ആരാണോ അവരുടെ മെസ്സേജസാണ് നമ്മൾ നോക്കി പോകുന്നത്. അപ്പോൾ സെൻഡ് ചെയ്യാൻ ലേറ്റ് ആവും തോറും മെറ്റീരിയൽ തീർന്നുകൊണ്ടിരിക്കും. അതുപോലെ നിങ്ങൾ ഒരുപാട് ബാക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ സെലക്ഷൻ തീർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ.